ആണുങ്ങളായാൽ ചിലപ്പോൾ ചില ചുറ്റിക്കളിയൊക്കെ ഉണ്ടാകും എന്ന് കരുതി കോടതി വരെ എത്തിച്ച് കുടുംബത്തിന് നാണക്കേട് വരുത്തി വെച്ചതിന് പേര് അഹമ്മദി എന്നാണ്. പുറത്ത് അമ്മാവന്റെ ശബ്ദം ഉയർന്നു കേൾക്കുമ്പോൾ കണ്ണുകളടച്ച് ചുവരിലേക്ക് ചാരി ചാരു. ആ നിമിഷം അച്ഛൻ്റെയും അമ്മയുടെയും നിശബ്ദത ആയിരുന്നു അവളെ കൂടുതൽ വേദനിപ്പിച്ചത്. തന്നെ മനസ്സിലാക്കേണ്ടവർ തന്നെ കണ്ണുകളടച്ച് ഇരുട്ടാക്കുകയാണോ എന്ന് ഓർത്തപ്പോൾ അവൾ നിസ്സഹായയായി ആ നിമിഷം. എന്തു കുറവായിരുന്നു ഞാൻ കൊണ്ടുവന്ന ബന്ധത്തിനുണ്ടായിരുന്നത്? പഠിപ്പിന് പഠിപ്പുള്ള ചെറുക്കൻ, ഉയർന്ന ഉദ്യോഗം, ബാംഗ്ലൂരിലെ മൾട്ടിനാഷണൽ കമ്പനിയിൽ സീനിയർ മാനേജർ. ഈ പ്രായത്തിൽ തന്നെ ഇത്രയും സെറ്റിൽഡായ ഒരു ചെറുക്കനെ വേണ്ടെന്ന് വെച്ചതിന് തല്ലുകൊള്ളിത്തരമെന്നാണ് പറയേണ്ടത്. അമ്മാവൻ കത്തിക്കയറുകയാണ് ആ നിമിഷം. ശരിയാണ് അമ്മാവൻ പറഞ്ഞത്. രാഹുൽ എന്തുകൊണ്ടും യോഗ്യനായ ചെറുക്കനായിരുന്നു. പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ മനസ്സ് കീഴടക്കിയ സുന്ദരൻ, സുമുഖൻ, ഉയർന്ന ജോലിയും കുടുംബം നോക്കിയപ്പോൾ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല രാഹുലിന്റെ ഭാര്യയാകാൻ. പക്ഷെ പെണ്ണ് കണ്ടതു മുതൽ കല്യാണം ഉറപ്പിച്ചതിനു ശേഷവും അയാൾക്ക് തന്നോടുള്ള പെരുമാറ്റത്തിലെ അകൽച്ച ആദ്യം തുറന്നു പറഞ്ഞത് അമ്മയോടാണ്. സാരമില്ല, ദുബായിലൊക്കെ വളർന്ന കുട്ടിയല്ലേ, പെട്ടെന്ന് അവന് ഇടപെടാൻ ബുദ്ധിമുട്ട് കാണും, മോള് വേണം അത് മാറ്റിയെടുക്കാൻ എന്ന് സ്വന്തം അമ്മ തന്നെ പറഞ്ഞു. രാഹുലിന്റെ അമ്മയും ഇത് തന്നെ ആവർത്തിക്കുമ്പോൾ അസാധാരണത്വം ഒന്നും തോന്നിയില്ല. കാരണം എൻ്റെ വാ അടപ്പിക്കാനുള്ള വാക്കുകൾ ആ അമ്മയുടെ പക്കൽ തന്നെ ഉണ്ടായിരുന്നു. ശരിയാണ്, വേറെ സഹോദരിമാരോ ഒന്നും രാഹുലിനില്ല. അതുകൊണ്ടായിരിക്കും ആ പാവം ഇങ്ങനെയായതെന്ന് അന്ന് ഞാനും തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് മുൻപ് രാഹുലിനെ മാറ്റിയെടുക്കുക എന്ന ആദ്യ ഉദ്യമത്തിലേക്ക് കടന്നത്. അതിൻ്റെ ഭാഗമായി രാഹുലിനെ കാണാനും സംസാരിക്കാനും കോഫി ഷോപ്പിൽ ആദ്യ മീറ്റിംഗ് വെച്ചത് ഞാൻ തന്നെയാണ്. അന്ന് രാഹുലിനൊപ്പം കൂടെ വന്നത് സുമുഖനായ മറ്റൊരു ചെറുപ്പക്കാരനായിരുന്നു. ദുബായിൽ രാഹുലിനൊപ്പം പ്ലസ് ടു വരെ പഠിച്ച സുഹൃത്ത് വിവേക്. തനിക്ക് മുൻപിലെ ചെയറിൽ രാഹുലിനൊപ്പം ഇരിക്കുന്ന വിവേകാണ് അന്ന് രാഹുലിനേക്കാൾ മുൻപേ സംസാരിച്ചു തുടങ്ങിയത്. കേട്ടോ ചാരു, ഈ രാഹുൽ ചെറുപ്പം മുതലേ ഇങ്ങനെയാണ്, സംസാരം തീരെ കുറവാണ്. പിന്നെ കൂടെ ഞാനും ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. ആള് ഭയങ്കര ഷൈയാണ് അല്ലേടാ? രാഹുലിന്റെ താടിയിൽ പിടിച്ച് വിവേക് പറയുമ്പോൾ വിവേക് പറഞ്ഞ അതേ നാണമായിരുന്നു രാഹുലിന്റെ മുഖത്ത് വിടർന്നത്. Sir, coffee or tea? ആ നിമിഷം വെയിറ്റർ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു ടീ ഓർഡർ ചെയ്തു. രാഹുലിന് ടീ പറയട്ടെ? തിരിച്ചു ചോദിക്കുമ്പോൾ ഉത്തരം വന്നത് വിവേകിൽ നിന്നാണ്. ഏയ്, രാഹുൽ ടീ കുടിക്കില്ല, കോഫിയാണ് അവന്റെ ഫേവറേറ്റ്, അതും മധുരം കൂട്ടി. വിവേക് രാഹുലിന്റെ കവിളിൽ കൂടി വിരലോടിച്ച് പറയുമ്പോൾ രാഹുൽ തലയിളക്കി. വിവേകിനോ? ഞാനും തിരിച്ചു ചോദിച്ചു. എനിക്കും കോഫി മതി. രാഹുലിന്റെ ഇഷ്ടങ്ങൾക്കാണ് ഞാൻ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. ഒരു സുഹൃത്ത് മാത്രമാണോ വിവേക് രാഹുലിന്, അതോ അതിനുമപ്പുറം അവർ തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു അത്.
കോഫി വരുമ്പോഴും അത് കുടിക്കുമ്പോഴും രാഹുലിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചത് വിവേകാണ്. പണ്ടത്തെ കുരുത്തക്കേടുകളും വാശിയും ഇഷ്ടങ്ങളും എല്ലാം പറയുന്നത് വിവേകായിരുന്നു. വിവേക്, എനിക്ക് രാഹുലിനോട് പേഴ്സണലായി സംസാരിക്കണം, പ്ലീസ്. വിവേകിനോട് ഞങ്ങൾക്ക് വേണ്ടി അല്പം പേഴ്സണൽ സ്പേസ് ആവശ്യപ്പെടുമ്പോൾ അത് നിരസിച്ചില്ല അയാൾ. ഓക്കെ. മുമ്പിലിരിക്കുന്ന കോഫിയും കൊണ്ട് മറ്റൊരു ടേബിളിലേക്ക് അയാൾ മാറുമ്പോൾ രാഹുലിൻ്റെ മുഖത്തേക്ക് നോക്കി ഞാൻ. രാഹുലിന് ഈ വിവാഹത്തിന് താല്പര്യമില്ലേ? ഏ ചാരു എന്താ അങ്ങനെ ചോദിച്ചത്? താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞോ? തിരിച്ചുള്ള ചോദ്യം അതായിരുന്നു. ഓ, അപ്പോൾ രാഹുലിന് സംസാരിക്കാൻ അറിയാല്ലേ? ഞാൻ കരുതി ഒരു ട്രാൻസ്ലേറ്ററിന്റെ സഹായം വേണോ എന്ന്. എൻ്റെ മുഖത്ത് വിരിയുന്ന പുച്ഛത്തെ അയാൾ ചിരിയോടെയാണ് നേരിട്ടത്. ചാരു വിവേകിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ I am sorry. ചെറുപ്പം മുതൽ അവൻ അങ്ങനെയാണ്. എൻ്റെ കൂടെ ഒരു തണലായി കാണും. എൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പെരുമാറാൻ അവന് ഒത്തിരി ഇഷ്ടമാണ്. ദുബായിലെ അടുത്ത രണ്ട് ഫ്ലാറ്റിൽ രണ്ടൊറ്റപ്പെട്ടു പോയ കുട്ടികളുടെ പോരായ്മകൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുണ്ട്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ അവനും അവനു വേണ്ടി ഞാനും മാത്രമായ ഒരു ലോകം. അവിടേക്ക് പെട്ടെന്ന് ചാരു വരുന്നു എന്ന് കേട്ടപ്പോൾ എന്നെക്കാൾ എക്സൈറ്റഡ് അവനാണ്. അതിൻ്റെ ഒരു കാട്ടിക്കൂട്ടലാണ്. താനത് വിട്ടുകളഞ്ഞേക്കൂ. ഒരു നല്ല ഫ്രണ്ട് തന്നെയാണ് അവൻ. അമ്മയെപ്പോലെ തന്നെ കുറച്ച് വാക്കുകളിൽ എൻ്റെ മനസ്സിനെ രാഹുൽ കീഴ്പ്പെടുത്തുമ്പോൾ അത് ശരിയാണ് എന്ന് കരുതി. അതുകൊണ്ട് തന്നെ വിവാഹം അധികം താമസിക്കാതെ തന്നെ നടന്നു. വിവാഹ പന്തലിലും ഫോട്ടോഷൂട്ടിലും പോലും വിവേകിന്റെ അമിത സ്വാതന്ത്ര്യം തെല്ലൊന്നുമല്ല എന്നെ അലോസരപ്പെടുത്തിയത്. പക്ഷെ അന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ വിവേക് തിരികെ പോകുമെന്നറിഞ്ഞപ്പോൾ വേനൽ കൊണ്ട് കരിഞ്ഞ പാടത്ത് വേനൽ മഴ ചെറിയ പുൽനാമ്പ് വിരിയിച്ച പ്രതീതിയായിരുന്നു എനിക്ക്. വിവേക് വൈകുന്നേരം പോയതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷത്തിൽ രാഹുലിനെയും കാത്തിരുന്ന തൻ്റെ ആദ്യ രാത്രി രാഹുലിനെ വിവേകിൽ നിന്നും അല്പമെങ്കിലും അകറ്റണോ എന്ന് ചിന്തിച്ച നിമിഷങ്ങളിലാണ് രാഹുൽ അകത്തേക്ക് വന്നത്. അല്ല, താൻ ഇതുവരെ കിടന്നില്ലേ? ഞാൻ കരുതി ക്ഷീണം കാരണം ഉറങ്ങിക്കാണുമെന്ന്. എയർപോർട്ടിൽ ആരോടോ സംസാരിക്കുന്നതിനിടയിലാണ് ആ ചോദ്യം. അല്ല രാഹുൽ, നമ്മുടെ ആദ്യ രാത്രി. വെയിറ്റ്. പറയുന്നത് പൂർത്തിയാക്കും മുൻപേ മറുതലക്കിലുള്ള ആളുടെ സംസാരത്തിന് ചെവിയോർത്തു രാഹുൽ. താൻ കിടന്നോ, എനിക്കൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. വന്നതുപോലെ തന്നെ രാഹുൽ കതകടച്ച് പുറത്തേക്ക് പോയിരുന്നു ആ നിമിഷം. ഒരുപാട് നേരം രാഹുലിനു വേണ്ടി കാത്തിരുന്നു ആ രാത്രി. പക്ഷേ ഉറക്കം എപ്പോഴോ കണ്ണുകളെ മൂടി. രാവിലെ ഉണർന്നപ്പോൾ കാണുന്നത് പെട്ടിയെല്ലാം അടുക്കി വെക്കുന്ന രാഹുലിനെയാണ്. രാഹുൽ സംശയത്തോടെ ആകെ മൊത്തം ഒന്ന് നോക്കി. താൻ പെട്ടെന്ന് റെഡിയാകൂ, ഉച്ചയ്ക്കത്തെ ഫ്ലൈറ്റിൽ നമുക്ക് ബാംഗ്ലൂർ പോണം. ഇത്ര പെട്ടെന്നോ? വിരുന്ന് പോലും പോയില്ല നമ്മൾ. പിന്നെ വീട്ടിലൊന്നും ചോദിച്ചുമില്ല. വീട്ടിൽ ചോദിച്ച് അനുവാദം വാങ്ങാൻ താനെൻ്റെ ഭാര്യയല്ലേ? അതല്ല, വരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ പോകും. രാഹുൽ ഒരു പെട്ടി പുറത്തേക്കെടുക്കുമ്പോൾ മറുത്തൊന്നും പറഞ്ഞില്ല. ഒരുങ്ങി കൂടെ ചെല്ലുകയേ നിവർത്തിയുള്ളൂ. രാഹുലിന്റെ അമ്മയോട് യാത്ര പറഞ്ഞ് രാഹുലിനൊപ്പം ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്ന് കൊതിച്ചു.
ഇനിയും സമയമുണ്ടല്ലോ. അമ്മ പറഞ്ഞതുപോലെ ഞാൻ വേണ്ടേ രാഹുലിനെ മാറ്റിയെടുക്കാൻ? ബാംഗ്ലൂരിൽ ചെന്നതും യൂബറിൽ ഫ്ളാറ്റിലേക്ക് ചെല്ലുമ്പോഴും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ രാഹുലിൻ്റേത് എന്ന് പറയുന്ന ഫ്ളാറ്റിന് മുൻപിൽ ചെന്ന് നിന്ന് കോളിംഗ് ബെൽ അമർത്തുമ്പോൾ ഉള്ളിൽ ഒരു സംശയം ഉണർന്നു. തെറ്റിയില്ല, ഡോർ തുറന്നു വന്നത് വിവേകാണ്. സർപ്രൈസ്! രാഹുലിനെ കണ്ടതും വിവേക് അവനെ അടിമുടി കെട്ടിപ്പിടിച്ചു. രാഹുൽ, വിവേക് ഇവിടെയാണോ താമസിക്കുന്നത്? ഞങ്ങൾക്കെന്ന് പറയുന്ന ബെഡ്റൂമിൽ പേഴ്സണൽ സ്പേസിൽ രാഹുലിനെ കിട്ടിയപ്പോൾ പതുക്കെയാണ് ചോദിച്ചത്. അതെ, ഇതാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്ന ഫ്ലാറ്റ്. രാഹുൽ ബാഗ് തുറന്ന് ഒരു ടർക്കി എടുത്ത് തോളിലിട്ടു. ഹാ രാഹുൽ, നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. നമ്മുടെ പേഴ്സണൽ സ്പേസിൽ മറ്റൊരു പുരുഷൻ എങ്ങനെ ശരിയാകും? വിവേക് എനിക്ക് മറ്റൊരു പുരുഷനല്ല. He's my all. അവനെ ഇവിടെ നിന്നും പറഞ്ഞുവിടാൻ കഴിയില്ല. ബാത്റൂമിന്റെ വാതിൽ തല്ലിയടച്ച് അകത്തേക്ക് കയറി രാഹുൽ. പിന്നീട് അങ്ങോട്ട് പല ദിവസങ്ങളോളം ഇത് തന്നെയായിരുന്നു അവസ്ഥ. രാത്രി ഏക വൈകും വരെ അവർ തമ്മിൽ കളിചിരികളാണ്. അത് മുറിയിൽ വരെ കേൾക്കാം. എപ്പോഴൊക്കെയോ വന്ന് രാഹുൽ കിടക്കും. രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഓഫീസിൽ പോകും. പോകും മുമ്പേ എനിക്കുള്ള ആഹാരം ഓർഡർ ചെയ്തു തന്നിരുന്നു. അസ്വസ്ഥമായ ദിവസങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോന്നാൽ മതി എന്ന് മാത്രമായിരുന്നു ചിന്ത. അന്നും പതിവ് പോലെ രാഹുൽ വിവേകിന്റെ മുറിയിലാണ്. കാത്തിരിപ്പ് ദിവസവും ഒരു ശീലമായതുകൊണ്ട് ആ മുഷിച്ചിൽ മാറിയിരുന്നു. എങ്കിലും ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കണമെന്ന ചിന്തയിൽ ഡോറ് തുറന്ന് വിവേകിന്റെ റൂമിന്റെ വാതിക്കലെത്തി. അത്രയും നേരം കേട്ടിരുന്ന ഒച്ചയും ബഹളവും ആ നിമിഷം അവിടെ ഇല്ലായിരുന്നു. ഡോർ തട്ടി വിളിക്കാൻ പോയതും ഒരു നിമിഷം നിന്നു. വലിയ ഒച്ചയുടെയും ബഹളത്തിന്റെയും സ്ഥാനത്ത് നേർത്ത നിശ്വാസങ്ങൾ. ആരുടേതെന്ന് വ്യക്തമാകാത്ത തരത്തിൽ അത് പുറത്തേക്ക് വരുമ്പോൾ ഉള്ളിലെ സംശയം ബലപ്പെട്ടു. എങ്കിലും കണ്ണുകളെയും വിശ്വസിപ്പിക്കാതെ ഇരിക്കാൻ കഴിയില്ലല്ലോ. ഒരു സ്റ്റൂൾ വലിച്ച് മറുവശത്തെ ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്നും വിവേകിന്റെ റൂമിലെ വെന്റിലേഷനിൽ കൂടി എത്തി നോക്കുമ്പോൾ ഹൃദയം പിടഞ്ഞു പോകുന്ന കാഴ്ചയായിരുന്നു കൺമുൻപ്. ആ മുറിയിൽ നഗ്നരായ രാഹുലും വിവേകും. ഒരു ഭാര്യയ്ക്ക് മാത്രം അവകാശപ്പെട്ട രാഹുലിന്റെ ആണത്തത്തെ കൊതിയോടെ നുണയുന്ന വിവേക്. സുഖത്തിന്റെ പാരമ്യതയിലെത്തിയതും വിവേകിന്റെ ചുണ്ടുകളെ അറപ്പ് കൂടാതെ ചുംബിച്ചുണർത്തുന്ന രാഹുൽ. ആ നിമിഷം തല ചുറ്റി താഴെ വീണു പോകുമെന്ന് തോന്നിപ്പോയി. പക്ഷേ പിടിച്ചു നിന്നു. അവസാനം എല്ലാം കഴിഞ്ഞു മുറിയിൽ വന്ന രാഹുലിനെ ചോദ്യം ചെയ്യാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. സോറി ചാരു, നീ എന്നോട് ക്ഷമിക്കണം. എനിക്ക് എനിക്കൊരു പെണ്ണിനെ സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഞാൻ ഞാനൊരു ഗേയാണ്. ഒരു പുരുഷനെ മാത്രം സ്നേഹിക്കാൻ അറിയുന്നവൻ. എൻ്റെ തെറ്റല്ല ചാരു ഇത്. ചെറുപ്പം മുതലേ എന്നിൽ അങ്ങനെ ഒരു മനസ്സായിരുന്നു. ഒരു പക്ഷേ ഒരുപോലെ വളർന്ന വിവേകിനോടുള്ള സ്നേഹമായിരിക്കും, അവനെ പിരിയുന്നതിലുള്ള വിഷമമായിരിക്കും ഞാനിങ്ങനെയായത്. ക്ഷമ ചോദിക്കുന്നതിനൊപ്പം കരഞ്ഞുകൊണ്ട് അവൻ എൻ്റെ കാലിൽ വീണു. എങ്കിൽ നിങ്ങൾ എന്തിനാണ് എൻ്റെ ജീവിതം തകർത്തത്?
എന്നെ എന്തിനാ ഇതിലേക്ക് വലിച്ചിഴച്ചത്? അയാളുടെ കൂടെ ജീവിച്ചുകൂടായിരുന്നു? അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ നിന്നെ വിവാഹം ചെയ്തത്. രാഹുൽ പറയുന്നത് ഒരു നിമിഷം ഞെട്ടലോടെയാണ് കേട്ടത്. വിവേകമൊത്തുള്ള ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞ നിമിഷം മുതൽ അമ്മ എതിർത്തു. മറ്റൊരു വിവാഹം ചെയ്താൽ എൻ്റെ മനസ്സ് മാറുമെന്ന് കരുതി. അമ്മയുടെ ആത്മഹത്യാ ഭീഷണിയുടെ മുമ്പിലാണ് ഞാൻ. രാഹുൽ വാക്കുകൾ പൂർത്തിയാക്കാതെ എൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മയുടെ ആത്മഹത്യാ ഭീഷണിയുടെ മുൻപിൽ എൻ്റെ ജീവിതം തകർത്തു അല്ലേ? മറുപടിയില്ലായിരുന്നു അയാൾക്ക്. പക്ഷേ അയാളിൽ എവിടെയോ ഒളിഞ്ഞു കിടന്ന നന്മ തിരിച്ചെന്നെ നാട്ടിലേക്ക് കയറ്റിവിട്ടു. ഇവിടെ വന്ന് ഡിവോഴ്സ് കേസ് കൊടുത്തപ്പോൾ ചുറ്റും കൂടി നിന്നവർ പരിഹസിച്ചു. അതിൻ്റെ ബാക്കിയാണിപ്പോൾ ഉമ്മറത്തമ്മാവൻ്റെ വകയായി നടക്കുന്നത്. അളിയൻ എൻ്റെ ചോദ്യത്തിനൊന്നും ഉത്തരയില്ലേ? പെണ്ണിന്റെ അഹമ്മതിക്ക് താളം തുള്ളാൻ തന്നെ തീരുമാനിച്ചോ? ആ ചെറുക്കന്റെ തള്ള വിളിച്ച് ഈ അഹങ്കാരിയെക്കുറിച്ച് പറഞ്ഞപ്പോ തൊലി ഉരിഞ്ഞുപോയി. അമ്മാവൻ വീണ്ടും കസറുകയാണിവിടെ. ആ നിമിഷം അവിടെ അച്ഛന്റെ ശബ്ദം ഉയർന്നു. അളിയൻ കൊണ്ടുവന്ന ബന്ധമായതുകൊണ്ടല്ലേ അളിയൻ ഇങ്ങനെ പറയുന്നത്? എൻ്റെ മോളെ ചുറ്റിക്കളിയുള്ളവന്മാരുടെ കൂടെ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അവന്റെ ചുറ്റിക്കളി എന്താണെന്ന് അറിഞ്ഞിട്ടാണോ അളിയൻ ഈ പറയുന്നത്? പുറത്ത് അച്ഛൻ്റെ ശബ്ദം അമ്മാവനെതിരെ തിരിയുമ്പോൾ ഞാൻ ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചു. അവൻ അവള് വേണ്ട, അന്ന് അവന്റെ കൂടെ കിടന്ന് മേഞ്ഞില്ലേ ഒരുത്തൻ, അവന്റെ കൂടെ അവന്റെ മറ്റേത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അവന്റെ തള്ളയ്ക്കും എല്ലാം അറിയാം. എല്ലാം മറച്ചു വെച്ച് എൻ്റെ മോളെ ചതിച്ചിട്ട് അവസാനം അവൾ കുറ്റക്കാരിയോ? മോനെ നല്ല നടപ്പ് പഠിപ്പിക്കാൻ വേണ്ടി പാവപ്പെട്ട അച്ഛനും അമ്മയും പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന പെൺകുഞ്ഞുങ്ങളെ കരുവാക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞങ്ങളും അങ്ങനെ ഒരു ചതിയിൽ വീണു. പക്ഷെ കൂടുതൽ അപകടം പറ്റും മുമ്പ് അവൾ രക്ഷപ്പെട്ടു. കുടുംബത്തിന്റെ അഭിമാനം പറഞ്ഞ് ജീവിതകാലം മുഴുവൻ അവളെ കണ്ണുനീർ കുടിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അളിയന് പോകാം. ദേഷ്യമെല്ലാം ഉമ്മറപ്പടിയിൽ പെയ്തിറക്കി അച്ഛനകത്തേക്ക് വരുമ്പോൾ ഓടിച്ചെന്ന് ആ നെഞ്ചിലേക്ക് ചാഞ്ഞു ചാരു. ഒരിക്കൽ പോലും തന്നെ മനസ്സറിഞ്ഞ് വേദനിപ്പിക്കാൻ കഴിയാത്ത ലോകത്തെ ഏക പുരുഷന്റെ നെഞ്ചിൽ അവളും അവളുടെ വിഷമങ്ങൾ പെയ്തിറക്കി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.